തിരഞ്ഞെടുപ്പ് കഴിഞ്ഞു, ഫലവും വന്നു. ജയിച്ചവർ ജയിച്ചു, തോറ്റവർ തോറ്റു. പ്രചരണ സാമഗ്രികൾ ഇനിയെങ്കിലും ഒന്ന് മാറ്റിക്കൂടെ?
തിരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ L D F, U D F, N D A, സ്വതന്ത്രർ, ശക്തർ, അശക്തർ, വലിയ കക്ഷികൾ, നീർക്കോലി പാർട്ടികൾ എല്ലാവരും മത്സര രംഗത്തുണ്ടായിരുന്നു. മത്സരം രംഗം കൊഴുപ്പിച്ച് പ്രചരണം വാശിയേറിയതായി മാറിയിരുന്നു. പ്രചരണ രംഗം ആകർഷണമാക്കാൻ ഉപയോഗിച്ച പ്രചരണ ബോർഡുകൾ, പോസ്റ്ററുകൾ, കൊടിതോരണങ്ങൾ എല്ലാം റോഡുകളിൽ കാണാം. വിജയിച്ചവരുടെ ആഹ്ലാദ പ്രകടനത്തിന്റെ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ വേറെയുമുണ്ട് റോഡിൽ. ഫലപ്രഖ്യാപനത്തിനു ശേഷം നടത്തിയ ആഹ്ലാദ പ്രചരണ സാമഗ്രികളും കാണാൻ കഴിയും. ഇതെല്ലാം ഗുരുതരമായ പാരിസ്ഥിതിക പ്രശ്നങ്ങളാണ് ഉണ്ടാക്കുന്നത്. ഇതെല്ലാം ആരു മാറ്റി ശുദ്ധിയാക്കും? തോരണങ്ങൾ കെട്ടിയ പ്ലാസ്റ്റിക് കയറുകൾ ഇരുചക്ര വാഹനയാത്രക്കാരുടെ കഴുത്തിൽ കുരുങ്ങുമോ എന്ന ആശങ്കയും നിലനിൽക്കുന്നു. പ്രചരണ സാമഗ്രികൾ അതാത് കക്ഷികൾ തന്നെ മാറ്റണമെന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കർശനമായ നിർദ്ദേശമുണ്ടെങ്കിലും ആരും അത് പാലിക്കാൻ തയ്യാറായിട്ടില്ല. ഇതെല്ലാം ശുചിയാക്കാൻ പുതിയ ഭരണസമിതി തയ്യാറാവണം. തങ്ങളെ ജയിപ്പിച്ച, തങ്ങൾ തോൽപ്പിച്ചവരുടെ ഉൾപ്പെടെയുള്ള പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ശുചിയാക്കിയിട്ടാവട്ടെ പുതിയ ഭരണസമിതിയുടെ ഭരണം തുടങ്ങേണ്ടത്. U T V news, Palakkad.